കരയിലെ ഏറ്റവും ക്രൂരമായ സസ്തനി വേട്ടക്കാരിൽ ഒന്നാണ് സിംഹങ്ങൾ. അവയുടെ വലിപ്പം, വേഗത, ജിംനാസ്റ്റിനെ പോലെയുള്ള ചടുലത എന്നിവ അവയെ കാട്ടിലെ ഏറ്റവും വലിയ വേട്ടക്കാരാക്കി മാറ്റുന്നു. ഒന്നിലധികം വേട്ടയുടെ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ഈ പൂച്ചവർഗ ജീവികൾ മറ്റു പൂച്ചവർഗ ജീവികളിൽ നിന്നും തികച്ചും വ്യത്യസ്തരാണ്. സിംഹങ്ങൾ എങ്ങനെ ഇരയെ പിടികൂടുന്നുവെന്നും എങ്ങനെ അവർ വിജയകരമായി വേട്ട പൂർത്തിയാക്കുന്നുവെന്നും നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കാം. ആൺസിംഹങ്ങളെ അപേക്ഷിച്ച് പെൺസിംഹങ്ങൾ വലുപ്പത്തിൽ ചെറുതാണ്. സിംഹങ്ങളുടെ കൂട്ടത്തിൽ അഥവാ പ്രൈഡിൽ വേട്ടയാടുന്നത് പ്രധാനമായും പെണ്ണുങ്ങളാണ്. മെലിഞ്ഞ ശരീരപ്രകൃതിയും ചടുലതയും പെൺസിംഹങ്ങൾക്ക് ഒരു പ്ലസ്സാണ്. ഇരയെ പിടികൂടാൻ സിംഹങ്ങൾ ആശ്രയിക്കുന്ന ഒരു രീതി സ്റ്റെൽത്താണ് അഥവാ പതുങ്ങിയിരിക്കൽ. ഇത് നമുക്ക് എല്ലാ പൂച്ചവർഗ ജീവികളിലും കാണാം. പക്ഷേ മറ്റു പൂച്ചവർഗ ജീവികളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി ഇതൊരു ടീമാണ്. വേട്ടയിലെ എല്ലാ തന്ത്രങ്ങളിലും ഒരു ഫുട്ബോൾ ടീം പോലെയാണ് സിംഹങ്ങൾ പ്രവർത്തിക്കുക. ഒന്നോ രണ്ടോ സിംഹങ്ങൾ പതുങ്ങിയിരിക്കുകയും മറ്റൊരു വശത്ത് വേറെ രണ്ട് സിംഹങ്ങൾ ദിശ മാറ്റാനായി പതുങ്ങിയിരിക്കുകയും ചെയ്യും. ഓടിവരുന്ന ഇരയാണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ അടുത്തെത്തുമ്പോൾ ചാടി വീണ് ആക്രമണം അഴിച്ചുവിടും. കഴുത്തിലെ കശേരുക്കളിലാണ് കടിയേൽപ്പിക്കുക. ഇത് ഉടനടി ഇര തളർന്നു വീഴാൻ കാരണമാകും. ഇനി നിൽക്കുന്ന ഇരയാണെങ്കിൽ പതുങ്ങി പതുങ്ങി അടുത്തു ചെന്ന് ഒറ്റച്ചാട്ടമാണ്. കുറച്ചു ദൂരം മാത്രമാണ് സിംഹങ്ങളുടെ ഓട്ടപ്പരിധി എന്നതുകൊണ്ട് വ്യക്തമായ ടാർഗറ്റും ദിശ തെറ്റിക്കലും ചാടി വീഴലുമൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്യും. പെണ്ണുങ്ങളാണ് വേട്ടയാടുന്നത് എങ്കിലും സംഘത്തിൽ ഒന്നോ രണ്ടോ ആൺസിംഹങ്ങളും കാണും. പതുങ്ങിയിരുന്ന് ഇരകളെ ഫോളോ ചെയ്യാതെ ഓടുന്ന ഇരയെയും സിംഹം ആക്രമിച്ച് കീഴ്പ്പെടുത്തും. അങ്ങനെയുള്ള വേട്ടകളിൽ സംഘം ചേർന്ന് നാല് ഭാഗത്തു നിന്നും ടാർഗറ്റ് ചെയ്ത് ഇരയുടെ സന്തുലിതാവസ്ഥ തെറ്റിക്കും. അങ്ങനെ തെറ്റുന്ന ഇരയെ ആദ്യം ആരെങ്കിലും പ്രഹരമേൽപ്പിച്ച് തളർത്തിയതിൽ പിന്നെയാണ് കഴുത്തിന് കടിയേൽപ്പിച്ച് ഇരയെ കൊല്ലുന്നത്. ഇങ്ങനെ ഓടുന്ന ഇരയെ പിന്തുടരുമ്പോൾ അൻപത് മീറ്ററിനു മുകളിൽ സിംഹം അവയെ പിന്തുടരില്ല. അൻപത് മീറ്ററിനും മേലെ ഇര പാസ് ചെയ്ത് പോകുകയാണെങ്കിൽ അവയെ സിംഹം വിട്ടുകളയും. അടുത്ത തവണത്തെ വേട്ടക്കായാണ് ഇങ്ങനെ ഊർജം മാറ്റിവെക്കുന്നത്. ഊർജം ഒരിക്കലും പാഴാക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ജീവിയാണ് സിംഹം. വേട്ടയാടുന്ന കാര്യത്തിൽ എല്ലാ ഭാരിച്ച ജോലികളും പെൺസിംഹം ചെയ്യുമെങ്കിലും വേട്ടയാടി പിടിച്ച വസ്തുക്കളെ അവർ തിരികെ പ്രൈഡിലേക്ക് അഥവാ കൂട്ടത്തിലേക്ക് കൊണ്ടുവരും. ആദ്യം കഴിക്കുന്നത് ഗ്രൂപ്പിലെ മുതിർന്ന ആൺസിംഹങ്ങളായിരിക്കും. പിന്നെ വേട്ടയാടുന്ന പെൺസിംഹങ്ങൾ കഴിക്കും. അതിനുശേഷമാണ് യുവാക്കളായ സിംഹങ്ങളും കുഞ്ഞുകുട്ടികളും കഴിക്കുന്നത്. ഇവിടെ വേട്ടയാടി പിടിച്ച ഇര ചെറുതാണെങ്കിൽ മുതിർന്ന സിംഹങ്ങൾ കഴിച്ച് ബാക്കി വന്നില്ലെങ്കിൽ ഗ്രൂപ്പിലെ കുട്ടികളും കുറച്ച് മുതിർന്ന കുട്ടികളും പട്ടിണിയാകും. അതുകൊണ്ട് തന്നെ സിംഹങ്ങൾ എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് വലിയ മൃഗങ്ങളെയായിരിക്കും. വലിയ മൃഗങ്ങളെ ഒന്നും കിട്ടിയില്ലെങ്കിലാണ് ഈ അവസ്ഥ കൈവരിക. അങ്ങനെയിരിക്കുന്ന പക്ഷം അടുത്ത വേട്ടയ്ക്കായി ഗ്രൂപ്പിലെ കുഞ്ഞുങ്ങളും മുതിർന്ന കുഞ്ഞുങ്ങളുമൊക്കെ കാത്തിരിക്കേണ്ടി വരും. കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും കിട്ടുന്നത് സ്ക്രാപ്ഡ് ഇറച്ചികളായിരിക്കും, മറ്റു സിംഹങ്ങൾ ബാക്കി വെച്ച ഇരയുടെ അവശേഷിപ്പ്. മുതിർന്ന സിംഹങ്ങൾ എപ്പോഴും വയറിൽ നിന്നാണ് കഴിച്ചു തുടങ്ങുക. പോഷകങ്ങൾ അടങ്ങിയ കരൾ മറ്റു വസ്തുക്കളൊക്കെ ആൺസിംഹങ്ങൾ കഴിക്കും. ഗ്രൂപ്പിൽ എപ്പോഴും ഊർജ്ജസ്വലരായി ഇരിക്കേണ്ടതും കൂടുതൽ ഊർജം വേണ്ടവരും ആൺസിംഹങ്ങളാണല്ലോ.
അതിനാലാണ് അവർ അവിടങ്ങളിൽ നിന്നും ഭക്ഷിച്ചു തുടങ്ങുന്നത്. പിന്നീട് ക്രമപ്രകാരം പെൺസിംഹങ്ങളും മറ്റും ഭക്ഷിക്കും. ഒറ്റയിരിപ്പിന് സിംഹം അതിന്റെ ശരീരഭാരത്തിന്റെ നാലിലൊന്ന് ഭക്ഷിക്കും എന്നാണ് കണക്ക്. അതായത് നാൽപ്പത് മുതൽ അൻപത് കിലോ വരെയൊക്കെ കെ ജി ഇറച്ചി. ഇങ്ങനെ ഭക്ഷിച്ച സിംഹം മൂന്നോ നാലോ ദിവസത്തിന് ശേഷമേ പിന്നീട് ഭക്ഷിക്കുകയുള്ളൂ. പല സമയത്തും ഒരാഴ്ചയ്ക്ക് മുകളിലും സിംഹം പട്ടിണി കിടക്കും എന്നാണ് സയന്റിസ്റ്റുകൾ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം. കാട്ടിലെ മുതിർന്ന സിംഹങ്ങളുടെ ശരാശരി ഇറച്ചി ഉപഭോഗം ഏഴ് മുതൽ പതിനൊന്ന് കിലോ വരെയൊക്കെയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇറച്ചി കഴിച്ചാലും സിംഹം പട്ടിണി കിടക്കും. ഡിന്നറും ഫാസ്റ്റിങ്ങും അതിനൊത്ത വിശ്രമവും, ഇതാണ് സിംഹത്തിന്റെ ആരോഗ്യത്തിന്റെ പ്രധാന രഹസ്യം. സിംഹം വേട്ടയാടി മാത്രമേ ഭക്ഷണം കഴിക്കൂ എന്നൊരിക്കലും കരുതരുത്. സിംഹം മറ്റുള്ളവരുടെ അവശിഷ്ടങ്ങൾക്ക് വേണ്ടിയും പരതി നടക്കും. പല സമയത്തും വേട്ട വിജയപ്രദമല്ലെങ്കിൽ ഇങ്ങനെ മുതിർന്ന സിംഹം ഊർജത്തിനു വേണ്ടി മറ്റുള്ളവരുടെ ഇറച്ചി കക്കാൻ പോകാറുണ്ട്. ഒരു പ്രധാനപ്പെട്ട വസ്തുത, സിംഹം ഒറ്റയ്ക്ക് വേട്ടയാടുമ്പോൾ വിജയശതമാനം അൻപത് ശതമാനമാണ്. ഗ്രൂപ്പായിട്ട് വേട്ടയാടുമ്പോൾ പത്തിൽ ഒന്നൊക്കെയാണ് ജയിക്കുന്നത്. എന്നാലും ഗ്രൂപ്പായിട്ടാണ് വേട്ടയാടുക. അതിന്റെ പ്രധാനപ്പെട്ട കാരണം സിംഹം ഒറ്റയ്ക്ക് വേട്ടയാടുമ്പോൾ ചെറിയ ഇരയെ മാത്രമേ ടാർഗറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നതാണ്. അങ്ങനെ വരുമ്പോൾ പ്രൈഡിലെ എല്ലാവർക്കും ഭക്ഷണം കിട്ടില്ലല്ലോ. പ്രൈഡിലെ മുഴുവൻ അംഗങ്ങളെയും പരിഗണിക്കുക എന്നത് സിംഹം ഒരു പ്രൈഡിൽ ജീവിക്കുമ്പോൾ ഒരു പ്രധാന കർത്തവ്യമാണ്. പ്രൈഡിലല്ലാത്തപ്പോൾ സിംഹം പ്രൈഡിൽ നിന്നും പുറത്താകുന്ന സമയമുണ്ടല്ലോ, അപ്പോഴൊക്കെയും ആൺസിംഹങ്ങൾ ഒറ്റയ്ക്ക് വേട്ടയാടുകയും ഭക്ഷിക്കുകയും ചെയ്യും. സിംഹങ്ങൾ പലതരം മൃഗങ്ങളെ വേട്ടയാടും. സൗത്ത് ആഫ്രിക്കയിലെ ക്രൂഗർ നാഷണൽ പാർക്കിൽ നടത്തിയ ഒരു പഠനപ്രകാരം അവിടെ ജീവിക്കുന്ന മുപ്പതോളം മൃഗങ്ങളെ സിംഹം മെനുവാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. വേറൊരു കണ്ടെത്തൽ പ്രകാരം അവരുടെ ഭക്ഷണത്തിന്റെ മുപ്പത് ശതമാനവും ജിറാഫായിരുന്നുവത്രേ. എന്നാലോ ജിറാഫിനെ അത്രയൊന്നും അവർ വേട്ടയാടിയിട്ടുമില്ല. ഇതിനർത്ഥം ഒരു ജിറാഫിനെ വേട്ടയാടി കഴിഞ്ഞാൽ അത് ഭക്ഷിച്ചുകൊണ്ട് കുറേ ദിവസം സിംഹങ്ങൾ പട്ടിണി കിടക്കുന്നു എന്നല്ലേ? വിചിത്രമാണ് സിംഹത്തിന്റെ പല കാര്യങ്ങളും. കാട്ടിലെ മൃഗരാജനാണല്ലോ. രാജാക്കന്മാരുടെ സ്വഭാവം മാറുന്നത് പോലെ ഇവരുടെയും സ്വഭാവം മാറാം. അപെക്സ് പ്രെഡേറ്റർ ആയതുകൊണ്ട് ഇവരുടെ തീറ്റയിലും വേട്ടയിലുമൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ അൻപത് കൊല്ലമായിട്ട് സിംഹങ്ങളെ പഠിച്ചിട്ടും പഠിച്ചിട്ടും തീരാത്തതും. മൃഗങ്ങളുടെ പുതിയ കൗതുകങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.